ഹലോ ഗൈസ്, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയാണ് മാർക്ക് ആൻഡ് സേവിൽ എത്തിക്കണ്ടോ. ഇതാക്കണ ഈ കാണുന്ന പീടിയുണ്ടോ മാർക്ക് ആൻഡ് സേവ്. അതിന്റെ ഉള്ളിൽ കണ് കയറപ്പത്തുണ്ട് രാജുഭായ് വെട്ടുണ്ട് പന്നാൾ വാങ്ങാൻ പോയിന്. എത്ര സംഭവം എന്ന് ചോദിച്ചപ്പോ രാജുഭായ് പറയണേ ചീച്ചി മുള്ളാണ്ട് എന്ന്. ഒരു പാന്റും കുപ്പായം കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. First impression best impression അല്ലേ. ഒരു ടീഷർട്ട് കണ്ടപ്പോ എനിക്ക് നല്ലോണം പറ്റി. അത് ഇട്ടോക്കണ പോലെയാണ് നിങ്ങൾ ഇപ്പൊ ഈ കാണുന്നത്. കുടുക്കയച്ചാൽ അതിട്ടാ പിന്നെ ഇങ്ങനെ തന്നെ അല്ലേ. ആഴ്ച പിന്നെ നമ്മളെ മര്യാദ ഇട്ട് നോക്കിട്ടോ. ഇത് നമുക്കും വേണ്ടി അളന്നുണ്ടാക്കി മാറുണ്ട്. വലിപ്പം വെയിറ്റ് ഒക്കെ കറക്റ്റ് ആട്ടോ. അത് കഴിഞ്ഞ് രാജുഭായി ഒരു ഷർട്ട് നോക്കിട്ടോ. ഷർട്ട് ഇട്ടാണ് കണ്ണാടിന്റെ മുമ്പ് പോയി തലങ്ങും മേലങ്ങും നോക്കണ. സാധനം എടുത്ത് ബില്ലടിച്ചതിന് മുമ്പ് തന്നെ രാജുഭായി ഫോട്ടോഷൂട്ട് തുടങ്ങി. അങ്ങനെ നമ്മളടുത്ത് സാധനം കൂടെ ബില്ലടിച്ച വേണ്ടി കൗണ്ടറിൽ ഇട്ടിട്ടോ. മാങ്ങ സാധനം പാടെ കൈ പിടിച്ചാണ്ട് നമ്മൾ മാർക്കാ സേവൻ ഇറങ്ങി പോന്നു. ഞാൻ ഇപ്പൊ എന്റെ ചങ്ങായിമാരുടെ റൂമിലാണ്. നമ്മളെ ദൂന്യ സവാദിന്റെ റൂമിലെ ഈ ചങ്ങായത്തിനാണ് അവർ റെസ്റ്റ് ഒക്കെ എടുത്താണ്ട് ഓണിൽ കയറ്റണം. എന്തോ പ്രൊഫഷണൽ ആയിട്ട് ഉണ്ടാക്കാലെ പരിപാടിയാണ് ഉണ്ട്.
അടിപൊളി അടിപൊളി കട്ട്ലേറ്റാണ്.
ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ എന്തോ ഉണ്ടാക്കാലെ പരിപാടിയാണ്. സംഭവം കട്ലേറ്റ് ആണ് മക്കളെ, കട്ലേറ്റ്. അതും ഓവനിൽ വെച്ചും നേരെ വെളുക്കുന്നതിന് മുമ്പ് നമ്മൾ വീണ്ടും ബീച്ചിൽ എത്തിട്ടോ.
ഗൈസ്, നിങ്ങൾ സീബ് ബീച്ചിലാണുള്ളത്. വെറുതെ മൊയന്തടിച്ച് നടക്കണം, അല്ലാതെ പ്രത്യേകിച്ചൊന്നുമില്ല.
നമുക്ക് ബോട്ട് വെള്ളത്തിൽ ഇറക്കണ കാണാം.
നേരം സുബൈക്കാണ് ഇറങ്ങിക്കണത്.
അതിന്റെ ഇടയ്ക്കുണ്ടൊരു മീൻ കടലിൽ വിട്ടാണ് കരയ്ക്ക് കയറി നിൽക്കണം. അപ്പോ ഒരു സൈക്കിൾ കൊണ്ടുവന്ന് അതിനെ പിടിച്ചാണ് വള്ളത്തിൽ കിട്ടാൻ നോക്കും. മീനൊന്ന് അളക്കിയപ്പത്തിന് ഓ വിട്ട്. പിന്നെ സവാദെടുത്താണ് അതിനെ വള്ളത്തിൽ കിട്ടോ. ഈ മുന്നിൽ കാണുന്ന മുതലുണ്ടെങ്കിൽ ആ നീല പെയിന്റ് അടിച്ച സാധനം കേട്ടോ. അത് ഏതാന്ന് അറിയില്ല, ഒന്ന് കമന്റ് ചെയ്യട്ടോ. പിന്നെ ഈ നീണ്ട പോർച്ച് സെറ്റപ്പിലുള്ള സ്ഥലം കണ്ടെങ്കിൽ ഇതിലാണ്ട് മീൻ പിടിച്ചാൻ പോണ ബോട്ടും ബോട്ട് വലിച്ചേറ്റ വണ്ടി നിർത്തുന്നത്. കുറച്ചേരം കഴിഞ്ഞപ്പോഴേ നമ്മളൊന്ന് യാത്ര തിരിച്ചു കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. എന്നായിക്കോട്ടെ, ബാക്കി പിന്നെ.